Kerala ത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം മാറുകയാണോ, അതല്ലെങ്കിൽ ഇതൊരു ടേണിംഗ് പോയിന്റായി കാണാൻ കഴിയുമോ?
രാഷ്ട്രീയ ചിത്രത്തിൽ കാര്യമായ മാറ്റം മറിച്ചിലുകൾ ഉണ്ടാകുന്നു എന്നതിൻ്റെ ഏർലി സൂചന രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഉണ്ടായതാണ്. Kerala ത്തിൻ്റെ ഇരുപതോളം ലോക്സഭാ മണ്ഡലങ്ങൾ, പത്തൊൻപത് ലോക്സഭാ മണ്ഡലങ്ങൾ, അതിൽ പതിനൊന്നിടത്ത് ബി ജെ പിക്ക് ഒന്നാം സ്ഥാനവും എട്ടിടത്ത് രണ്ടാം സ്ഥാനവും നിയമസഭാ സെഗ്മെൻ്റ് അനുസരിച്ച് നോക്കുമ്പോൾ ലഭിച്ചതാണ്. അപ്പോൾ അതിൽ തന്നെ ക്ലസ്റ്ററായി വന്നിട്ടുള്ളത് തൃശ്ശൂർ ആൻഡ് തിരുവനന്തപുരം. അവിടെ വിജയത്തോളം പോകുന്ന ഒരു പരാജയമാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടായത്. അപ്പം അവിടെ തന്നെ വിധി എന്ന് പറയുന്ന ജനവിധിയിൽ ചില സൂചനകൾ കണ്ടു. അർബൻ മെട്രോപൊളിറ്റൻ സെൻറ്റേഴ്സ്, അത് തിരുവനന്തപുരമാകട്ടെ തൃശ്ശൂരാകട്ടെ മറ്റു ചില ഇടങ്ങളാകട്ടെ, അവിടെയൊക്കെ ബി ജെ പിക്ക് നിർണായകമായ ഒരു മേൽക്കൈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചു എന്ന് പറയുമ്പോൾ പിന്നീടത് കൺസോളിഡേറ്റ് ചെയ്യുക എന്നതാണ്. അതുകൊണ്ടൊരു മൂന്നാമത്തെ ശക്തിയായി, അവഗണിക്കാനാവാത്ത ഒരു മൂന്നാം ശക്തിയായി U D F L D F സംവിധാനത്തിന് ബദലായി ഒരു ജെനുവിൻ ത്രീ കോർണേർഡ് കോൺടെസ്റ്റിലേക്ക് ബി ജെ പി ഉൾപ്പെടുന്ന ദേശീയ ജനാധിപത്യ സഖ്യം വരുന്നു എന്ന പ്രതീതി അന്നേ ഉണ്ടായതാണ്. അത് കുറച്ചുകൂടി അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ ആധികാരികമായ ജയം. നോക്കൂ, ഭാരതീയ ജനതാ പാർട്ടിയുടെ എക്കാലത്തെയും ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ദൗർബല്യം എന്ന് പറയുന്നത് ഒരു ഇൻകംബൻറ്റ് അഡ്വാൻറ്റേജ് ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നതാണ്. ആകെ ഉണ്ടായിട്ടുള്ളത് രണ്ട് നഗരസഭകളുടെ ഭരണം, പാലക്കാട് അതുപോലെ പന്തളം നഗരസഭകളുടെ ഭരണം മാത്രമാണ്. ഒരു കോർപ്പറേഷനും മുൻപ് ഭരിച്ചിട്ടില്ല. എം പി സ്ഥാനം ഒരിക്കൽ ലഭിച്ചു, അവസാനം രണ്ട് പ്രാവശ്യം ലഭിച്ചു. കാരണം ഈ പി സി തോമസ് പിന്നെ വളരെ രണ്ട് പതിറ്റാണ്ട് മുൻപ് മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ നിന്നും I F D P സ്ഥാനാർത്ഥിയായി ബി ജെ പി പിന്തുണയോടുകൂടി ജയിച്ചത് ഓർക്കുമല്ലോ. അതുപോലെ ഇപ്പോൾ സുരേഷ് ഗോപി. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു ഭരണകൂടത്തിൻ്റെ ഒരു ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റെങ്കിലും യഥാർത്ഥ ഭരണത്തിലേക്ക് വരാൻ പോകുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതൊരു മാറ്റമാണ്. ഈ മാറ്റം സിഗ്നിഫൈ ചെയ്യുന്നത് ഒരിക്കൽ അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു താക്കോൽ നഗരമാണ് തിരുവനന്തപുരം, തലസ്ഥാന നഗരമാണ് തിരുവനന്തപുരം പോലെയുള്ള നഗരത്തിൽ അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ, കോർപ്പറേഷൻ ഭരണം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന വിസിബിലിറ്റിക്ക് പുറമെ സാധ്യതകളാണ്. കാരണം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യണമെങ്കിൽ അധികാരമുണ്ടാകണം. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് യഥാർത്ഥത്തിൽ ഈ എല്ലാ പാർട്ടികളും, ബി ജെ പി മാത്രമല്ല എല്ലാ പാർട്ടികളും ഓൾ ഇന്ത്യ തലത്തിൽ പയറ്റുന്ന ഒരു തന്ത്രമാണ് ഇൻകംബൻസി അഡ്വാൻറ്റേജ് പരമാവധി ഉപയോഗിക്കുക, ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുക, നേരിട്ട് ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം എത്തത്തക്ക രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക. ഏതാണ്ട് അത് തന്നെയാണ് Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവസാന നിമിഷം, ഭരണത്തിൻ്റെ അവസാന നാളുകളിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമാണ് ക്ഷേമ പദ്ധതികൾ, വൻതോതിലാണ് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡോളിംഗ് പൊളിറ്റിക്സ്, അതിന് വലിയ സാധ്യതയുണ്ട്. Kerala ത്തിൻ്റെ ജനസംഖ്യയുടെ മൂന്നര കോടി വരുന്ന Kerala ജനസംഖ്യയുടെ ഏതാണ്ട് തൊണ്ണൂറ്റിനാല് ലക്ഷത്തോളം പേർ ക്ഷേമ പെൻഷനോ അല്ലെങ്കിൽ യഥാർത്ഥ പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ പറ്റുന്നവരാണ്. അവർ ധാരധാരയായി വന്ന് വോട്ട് ചെയ്തുകൊള്ളും. പിന്നെ ഞങ്ങൾ ഒന്നും നോക്കേണ്ടതില്ല. ഞങ്ങളുടെ ധാർഷ്ട്യം, ധിക്കാരം, ഞങ്ങളുടെ ചില രീതികൾ, ഇതൊക്കെ തന്നെ ജനം പഞ്ചപുച്ഛമടക്കി അനുവദിച്ചുകൊള്ളും, അംഗീകരിച്ചുകൊള്ളും എന്ന ഒരു ധാർഷ്ട്യത്തിൻ്റെ മനോഭാവമാണ്. ആ ധാർഷ്ട്യം പൊളിഞ്ഞതിൻ്റെ ജാള്യതയാണ് ശ്രീ എം എം മണിയുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ദൗർഭാഗ്യകരമായ പരാമർശം. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേമ പദ്ധതികൾ അത് വാങ്ങിയെടുക്കുകയും അവരത് ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഇത് ഞങ്ങൾ തന്നതാണ്, ഞങ്ങളോട് നന്ദി കാട്ടാത്തതെന്ത്? ആ വാചകമല്ല ഉപയോഗിച്ചത്. സഭ്യതയ്ക്ക് നിരക്കാത്ത ചില വാചകങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചത്. അത് നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ. ആ രീതിയിൽ അത് മനസ്സിലിരിപ്പ് പുറത്തു വരുന്നതാണ്. ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയത്തെ Kerala ത്തിൻ്റെ ജനത അംഗീകരിക്കുന്നില്ല എന്നതിൻ്റെ സൂചനയാണ്. അതുകൊണ്ടാണ് ഒരു ചേഞ്ച്, ഒരു റിയൽ ജെനുവിൻ ചേഞ്ച് തുടങ്ങിയിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം കൂടെ ഓർക്കണം, ഈ ചേഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ അർബൻ മെട്രോപൊളിറ്റൻ സെൻറ്റേഴ്സിൽ മാത്രമായി ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അല്ല എങ്കിൽ ബി ജെ പിക്ക് ഉണ്ടായ തിരുവനന്തപുരം നഗരത്തിലുണ്ടായ ഒരു ഒരു വലിയ മുന്നേറ്റം ഈ ഗ്രാമപ്രദേശങ്ങളിലോ ഒന്നും ഉണ്ടായില്ല എന്ന് കാണാം. കാരണം അത് പ്രതീക്ഷിക്കുന്ന മുന്നേറ്റം ഉണ്ടായില്ല. കാരണം അവിടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ Kerala ആകമാനം നോക്കുമ്പോൾ കേവലം കാസർഗോഡ് ജില്ലയിലെ ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാനായത്. അതിനർത്ഥമെന്ന് പറയുന്നത് ഒരു പാൻ Kerala അടിസ്ഥാനത്തിൽ വിവിധ ഇടങ്ങളിലേക്ക് സ്വാധീനം വികസിപ്പിക്കാൻ മൂന്നാം മുന്നണിയായ എൻ ഡി എക്ക് കഴിയുന്നില്ല എന്നതും ഒരു ചിത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അർബൻ സെൻറ്ററിൽ നിന്നും മറ്റിടത്തേക്ക് സ്വാധീനം വികസിപ്പിക്കാനുള്ള തന്ത്രങ്ങളായിരിക്കാം ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബി ജെ പി ഇനിയുള്ള നാളുകൾ ചെയ്യാൻ പോകുന്നത്.